ശ്രീകൃഷ്ണപുരം ഘാദി നെയ്ത്ത് കേന്ദ്രം പ്രവർത്തനം നിലച്ചു പാഴവസ്തുക്കൾ സൂക്ഷിക്കാനുള്ള സ്ഥലമായി മാറിയിരിക്കുകയാണ് കെട്ടിടം കെട്ടിടം ഉപയോഗപ്രദമാക്കണമെന്നാവശ്യവുമായി ഐ എൻ ടി യു സി രംഗത്ത് വന്നു ഏഴുവർഷം മുമ്പ് ശ്രീകൃഷ്ണപുരത്തിന്റെ അഭിമാനമായി സ്വന്തം പട്ടുസാരി പുറത്തിറക്കിയ ശ്രീകൃഷ്ണപുരം ഖാദി നെയ്ത്ത് കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥയാണ് ഈ കാണുന്നത് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് കേരള ഖാദി ഗ്രാമവ്യവസായ ബോർഡ് എന്നിവ സംയുക്തമായാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഗ്രാമശ്രീ ശ്രീകൃഷ്ണപുരം ഖാദി നെയ്ത്ത് കേന്ദ്രം തുടങ്ങിയത് കേന്ദ്രത്തിന് കരിമ്പുഴ തെരുവിൽ നിന്നുള്ള നെയ്ത്തുകാരുടെ സേവനവും തുടക്കത്തിൽ ലഭിച്ചിരുന്നു ആദ്യ വർഷങ്ങളിൽ നല്ല നിലയിൽ മുന്നോട്ടു പോയെങ്കിലും ക്രമേണ നൂൽനുൽപ്പ് കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം നിലയ്ക്കുകയായിരുന്നു കെട്ടിടം ഇപ്പോൾ പൂട്ടിക്കിടക്കുകയാണ് കെട്ടിടത്തിൻ്റെ താഴത്തെ നില ഇപ്പോൾ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യം മഴ നനയാതെ സൂക്ഷിക്കാനുള്ള സ്ഥലമായി മാറിയിരിക്കുന്നു പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണ് കെട്ടിടത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും ഏതെങ്കിലും വിധത്തിൽ ഇത് ഉപയോഗപ്രദമാക്കാൻ നടപടി ഉണ്ടാവണമെന്നും അല്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്ത് വരുമെന്നും ഐ എ ടി യു സി ജില്ലാ ജനറൽ സെക്രട്ടറി വി എൻ കൃഷ്ണൻ പറഞ്ഞു ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഖാദി നൂൽപ്പ് കേന്ദ്രം അനാഥമായി പൂട്ടിക്കിടക്കുകയാണ് ആ നൂൽപ്പ് കേന്ദ്രത്തിന് ഉണ്ടാക്കിയ ലക്ഷങ്ങൾ ലക്ഷങ്ങളെന്ന് പറഞ്ഞാൽ കോഴിയുടെ അടുത്ത് വരും അത്രയും വലിയ ഒരു എമൗണ്ടാണ് അവിടെ ചിലവഴിച്ചിട്ടുള്ളത് അതിലെ നൂൽപ്പ് യന്ത്രങ്ങളും നൂൽപ്പ് കേന്ദ്രം അനാഥമായി മൂടപ്പെട്ട് അതിലിപ്പോൾ ഹരിതശ്രീയുടെ വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ് കുറേ സംഘങ്ങൾ അനാവശ്യമായി അനാഥമാക്കി ഇടാൻ വേണ്ടി കുറേ ബിൽഡിങ്ങുകൾ നിർമ്മിച്ച് ഇട്ടിരിക്കുന്നത് തികച്ചും അഭിനയം അഭിനയമാണ് ഇതിന് ഒന്നുകിൽ ഈ കെട്ടിടം വേറെ ഒന്നിനും ഉപയോഗിക്കാൻ അല്ലെങ്കിൽ പറയുന്ന നെയ്ത്ത് കേന്ദ്രമാക്കി അല്ലെങ്കിൽ നെയ്ത്ത് തൊഴിലാളികൾക്ക് വിട്ടുകൊടുക്കാനോ അതിനുവേണ്ട ഉപ ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ പറഞ്ഞ് പഞ്ഞിയോ കൊടുക്കാതെ ഇവിടെ നിലനിർത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ ഹരിത ഹരിതകർമ്മസേനക്കാർ കൊണ്ടുവരുന്ന ഈ ഈ സാധനങ്ങൾ ഈ വേസ്റ്റുകൾ ഉള്ള സ്റ്റോക്ക് ചെയ്യാനെങ്കിലും ആയിട്ടതിന് തുറന്നുകൊടുത്ത് അത് ഒരു ഉപയോഗപ്രദമാക്കണം അതല്ലെങ്കിൽ ശക്തമായ രീതിയിൽ തന്നെ ഇതിനെതിരായ ഒരു പ്രക്ഷോവും മറ്റുമായി നമ്മൾ മുന്നോട്ട് പോകും അതേസമയം ഖാദി കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു ഓണമായതിനാലാണ് തൊഴിലാളികൾ ഒരാഴ്ച അവധിയെടുത്തതെന്നും എം സി എഫിൽ സ്ഥലം കുറവായതിനാലാണ് ഖാദി കേന്ദ്രത്തിന്റെ വരാന്തയിലേക്ക് മാലിന്യ വെച്ചിട്ടുള്ളതെന്നും ഇത് മാറ്റുമെന്നും പ്രസിഡന്റ് അറിയിച്ചു നമ്മുടെ എം സി എഫിന്റെ മുൻവശത്താണ് ഖാദി ബോർഡ് ഖാദി കേന്ദ്രം പ്രവർത്തിക്കുന്നത് നമ്മുടെ എം സി എഫില് ഉള്ളിലുള്ള എല്ലാ സ്ഥലങ്ങളും നിറഞ്ഞു കവിയുമ്പോൾ നമ്മൾ ഈ മഴക്കാലത്ത് ഖാദിയുടെ വരാന്തയിൽ നമ്മളുടെ പ്ലാസ്റ്റിക്കുകൾ നിക്ഷേപിക്കുകയും അത് നമ്മളെല്ലാ മാസവും ഒന്നോ രണ്ടോ ദിവസം അവിടെ വെച്ച് മൂന്നാമത്തെ ദിവസം നമ്മൾ ലോഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലീൻ കേരള കമ്പനി അതിൻ്റെ ലോഡ് കയറ്റിക്കൊണ്ട് പോവുകയും അങ്ങനെ രണ്ട് ദിവസങ്ങൾക്ക് ഓരോ പിന്നെ മാസവും നമ്മൾ അത് കളക്റ്റ് ചെയ്ത് അവിടെ വെക്കുകയും അത് അടുത്ത ദിവസം തന്നെ അത് നമ്മൾ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്യാറുണ്ട് ഇപ്പോൾ ഖാദി നമ്മുടെ എം സി എഫിനെ എം സി എഫിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട അവിടെ പുതിയൊരു കെട്ടിടത്തിന് ഫണ്ട് ലഭിക്കുകയും ടെൻഡർ ചെയ്ത് കരാറുകാരെ ഏറ്റെടുത്തിട്ടുണ്ട് അത് അടുത്ത ആഴ്ചക്കുള്ളിൽ തന്നെ അവിടെ എം സി എഫിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും അതിനുശേഷം എന്തായാലും നമ്മുടെ ഖാദി ബോർഡിൽ അത് നമ്മുടെ പ്ലാസ്റ്റിക് വയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല ഇതിൽ തന്നെ എം സി എഫിൻ്റെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട ഹാളിൽ തന്നെ അതെല്ലാം പിന്നെ ചെയ്തുകൊണ്ട് അതിൻ്റെ സെഗ്രിഗേഷൻ മറ്റുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ കെട്ടിടത്തിൽ തന്നെ ചെയ്യാവുന്നതാണ് മാത്രമാണ് വരാന്തയിൽ ഈ പ്ലാസ്റ്റിക്കുകൾ വെക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത് ൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ എസ് ബി ടി ജംഗ്ഷൻ ശ്രീകൃഷ്ണപുരം പാലക്കാട്